മട്ടൻ ബിരിയാണിക്ക് മുന്നൂറ്റമ്പത് രൂപയും നാനൂറ് രൂപയും കൊടുക്കുന്ന ഓവർ പ്രൈസ് ആയിട്ടുള്ള കുറേ റെസ്റ്റോറൻറ്റ് നമ്മുടെ ട്രിവാൻഡ്രത്തുണ്ട്. പക്ഷേ അതും ഇതും കൂടെ കമ്പയർ ചെയ്തൊന്ന് നോക്കിയേ, ഈ ബിരിയാണി വെറും ഇരുന്നൂറ്റി അറുപത് രൂപ മാത്രമേ ഉള്ളൂ. അതും മട്ടൻ നമ്മുടെ മുന്നിൽ ഇട്ട് വെട്ടി ഇവിടെ ഫുഡ്, അതായത് ഇവിടെ വെച്ച് നല്ല രീതിയിൽ വെച്ച് നമുക്ക് തരണം ഇരുന്നൂറ്റി അറുപത് രൂപ മാത്രമേ ഉള്ളൂ. നമുക്ക് എന്താ എന്തുകൊണ്ടും ഒരു മട്ടൻ ബിരിയാണി ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്ക് കണ്ട വർത്താണ്. അത്രയ്ക്ക് ടേസ്റ്റ് ആയതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്. നിങ്ങൾ ഇവിടെ ഒന്നൊന്ന് കഴിച്ചു നോക്ക് കേട്ടോ. അതാണ്ടേ മട്ടൻ്റെ ബ്രെയിൻ കണ്ടിട്ടുണ്ടോ? ഇതാണ് മട്ടൻ്റെ ബ്രെയിൻ കേട്ടോ. മട്ടൻ്റെ പീസ് നോക്കട്ടെ, ഒന്ന് രണ്ട് മൂന്ന്, മൂന്ന് പീസുണ്ട്. പിന്നെ അതിൻ്റെ മസാല ഉണ്ട് കേട്ടോ. നോക്കട്ടെ പീസൊക്കെ എങ്ങനെയാണ്. ആഹാ, പീസ് കുറച്ച് ഇതിലോട്ട് വച്ചിട്ട് കുറച്ച് പപ്പടം അങ്ങോട്ട് പൊടിച്ച മട്ടൻ ബിരിയാണിയിലൂടെ കഴിക്കാം നമുക്ക്.
അമ്പത് കൊല്ലം കൊണ്ട് ഈ കട ഇങ്ങനെ പോകുന്നത് ആൾക്കാരുടെ വിശ്വാസം കൊണ്ട് ഒന്ന് മാത്രമാണ്. കാരണം പലയിടത്തും മട്ടനുണ്ട്, പക്ഷേ ഇവിടെ നമ്മുടെ വാപ്പയുടെ ആ ഒരു തുടങ്ങി വെച്ച ആ വിശ്വാസം ഇപ്പോഴും ഞങ്ങൾ നിലനിർത്തിക്കൊണ്ടിരിക്കുക.
ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ മട്ടൺ ഡിഷസിന് ഫേമസ് ആയിട്ടുള്ളൊരു കടയിലാണ് ഞാൻ ഇന്ന് നിൽക്കുന്നത്. നിങ്ങൾക്ക് പറയാമോ എവിടെയാണെന്ന്? അതായത് മട്ടൻ ബിരിയാണിയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫുള്ള് മട്ടൺ ഡിഷസാണ്, കംപ്ലീറ്റ് മട്ടനാണ്. അതായത് ഒരു എൺപത് വർഷം പാരമ്പര്യമുള്ളൊരു കടയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് അല്ലേ ചേട്ടാ?
അതെ അതെ
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ തുടങ്ങിയ ഒരു കടയാണ്. വേറെ ഒരു കടയല്ല, നമ്മുടെ കൊച്ചണ്ണൻ സാഹിബ് കടയാണ്. കൊച്ചണ്ണൻ സാഹിബിൻ്റെ മോനാണ് ഇവിടെ നിൽക്കുന്നത്.
അതെ.
ചേട്ടാ, ചേട്ടൻ്റെ പേര് സഫീറാണല്ലേ?
എൻ്റെ പേര് സഫി.
സഫീർ, ഓക്കെ.
അതെ,
അപ്പോൾ നമ്മളെ കട തൊള്ളായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലുണ്ട്.
ഫോർട്ടി സിക്സ്. അതെ
ഓക്കെ, അച്ഛൻ തുടങ്ങി വെച്ച കടയാണല്ലേ?
അതെ,
ഓക്കെ, അപ്പം നമ്മളിവിടെ മട്ടൻ മാത്രമേ ഉള്ളൂ.
മട്ടൻ മാത്രമേ ഉള്ളൂ.
ഓക്കെ, എന്തൊക്കെയുണ്ട് മൊത്തത്തിൽ?
മട്ടൻ കറിയുണ്ട്, റോസ്റ്റുണ്ട്, ലിവറുണ്ട്, ബ്രെയിനുണ്ട്, നല്ലിയുണ്ട്, പിന്നെ സൂപ്പുണ്ട്, മട്ടൻ ബിരിയാണി, ഊണ്, പൊറോട്ട, പൊറോട്ട അങ്ങനെ.
ഓക്കെ, ഊണും ഉണ്ടല്ലേ?
അതെ, വാഴയിലയിൽ മാത്രം.
ആ, എല്ലാം വാഴയിലയിലാണോ? ബിരിയാണി വാഴയിൽ, കംപ്ലീറ്റ് വാഴയിലാണ് കൊടുക്കുന്നത്.
അതെ, പാക്ക് ചെയ്യുന്നതും വാഴയിലയിൽ.
ഓക്കെ, ഇവിടെ നമ്മൾ, അതായത് ഞാൻ കുറേ പേര് കേട്ട് വന്ന, അതായത് കേട്ടറിവ് വെച്ചാണ് ഞാൻ ഇവിടെ വന്നത്.
ആ
മട്ടനെല്ലാം ഫ്രഷ് ആണെന്നാണ് എല്ലാവരും പറയുന്നത്.
അതെ, ആ ഇവിടെ
ഇത് ഫ്രണ്ടിൽ തന്നെ വെട്ടി കൊടുക്കും. എനിക്ക് തോന്നുന്നത് ഞാനൊരു രണ്ടായിരത്തി പതിനെട്ടില് പി എസ് സി എഴുതാൻ, എക്സാം എഴുതാൻ പോയിട്ട് ഞാൻ ഇവിടെ ഏതോ, എനിക്ക് ഇന്ന് ട്രിവാൻഡ്രം സിറ്റിയെ പറ്റിയൊന്നും അറിയത്തില്ല, ഞാൻ ഒരു കടയിൽ കയറി മട്ടൻ ബിരിയാണി മേടിച്ചായിരുന്നു.
അതെ അതെ.
അന്ന് എത്രയായിരുന്നു റേറ്റ് മട്ടൻ ബിരിയാണിക്ക്?
അന്നൊക്കെ നൂറ്റി അറുപത് നൂറ്റി അമ്പത് അങ്ങനെ വേണം.
നൂറ്റി എൺപതായിരുന്നു, എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ നൂറ്റി എൺപതായിരുന്നു, എനിക്കറിയാം.
ഇപ്പോൾ
ഞാൻ ഇവിടെയാണ് വന്ന് കഴിച്ചത്. എന്നിട്ട് ഞാൻ ഈ കട ഇഷ്ടംപോലെ നോക്കി, പരിസര പ്രദേശത്ത് ഫുള്ള് നോക്കി, പക്ഷെ എങ്ങും കണ്ടില്ല.
ആ അല്ല, അത് പഴയ കട ഞങ്ങൾ പൊളിച്ചിട്ടിരിക്കുക പണിയാൻ വേണ്ടി.
ഓ, ഇവിടെയാണല്ലേ?
ഇതിപ്പോൾ താൽക്കാലികമായിട്ടൊരു പഴയ വീടാണിത്.
ഇവിടെ ബ്രിഡ്ജിൻ്റെ അവിടെയായിരുന്നോ പണ്ട് കട?
അല്ലല്ല, ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ആ ജംഗ്ഷനിലോട്ട്.
അങ്ങോട്ടായിരുന്നല്ലേ? ഓ ഓക്കെ. അപ്പോൾ എൻ്റെ ഒരു ഓർമ്മ, ഞാൻ കുറേ നോക്കിയായിരുന്നു, എന്നിട്ട് കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ചു. ഓക്കെ, പിന്നെ ഇപ്പം റേറ്റ് എത്രയാണ് മട്ടൻ മട്ടൻ ബിരിയാണിക്ക്?
ബിരിയാണി ഇപ്പോൾ ടു സിക്സ്റ്റി, ഇരുന്നൂറ്റി അറുപത്.
നൂറ്റി ഇരുന്നൂറ്റി അറുപതാണ്. ഓക്കെ, മൊത്തം നമ്മളിപ്പം ഒരാൾ മട്ടൻ മേടിക്കാനൊക്കെ ഇവിടെ സൗകര്യമുണ്ട്.
ആ ആ ആയിരം
മട്ടൻ മേടിച്ചുകൊണ്ട് പോകും. ഒരു കിലോ മട്ടൻ എത്ര രൂപ? ആയിരം രൂപയാണ്. ചേട്ടാ, കട എല്ലാ ദിവസവും ഉണ്ടോ?
എന്നുണ്ട് എല്ലാം. ആ രാവിലെ എയ്റ്റ് തേർട്ടി മുതൽ രാത്രി പത്ത് പത്തര വരെ.
എല്ലാ ദിവസവും ഉണ്ട്. എത്ര മണി തൊട്ടാ? പത്തര മണി വരെ ഉണ്ട്. അപ്പോൾ നമ്മളെ ഇവിടെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മട്ടൻ കംപ്ലീറ്റ് കഴിക്കുകയും ചെയ്യാം. അതേപോലെ എന്താ മേടിക്കാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഞാൻ ഇവിടെ വന്ന അറിവെന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും പറഞ്ഞൊരു അറിവ് വെച്ചാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫ്രഷ് മട്ടൻ ബിരിയാണി നമുക്ക് കഴിക്കാം, മട്ടൻ മേടിക്കാൻ പറ്റും. ആ ഒരു അറിവ് വെച്ചാൽ ഞാൻ ഇവിടെ വന്നത്. എന്തായാലും ഞാൻ ഇപ്പോൾ നിങ്ങളോട് തന്നെ ചോദിക്കുകയാണ്, അതായത് ഇവിടെ കഴിക്കാൻ വരുന്നതോട് നമുക്കൊന്ന് ചോദിക്കാം. ചേച്ചി, എങ്ങനെയുണ്ട് നമ്മളിവിടുത്തെ ബിരിയാണിയൊക്കെ?
ഫുഡ് നല്ലതാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്. എന്നാൽ പീസൊക്കെ നല്ല ടെൻഡറാണ്, നല്ല ജ്യൂസി ആയിട്ടിരിക്കുന്നത്. അങ്ങനെ നല്ല ഫുഡാണ്.
വാഴയിലാണ് ബിരിയാണി അല്ലേ?
ആ, അതെ, ഫുഡ് കൊള്ളാം, എല്ലാം നല്ലത്.
മട്ടൺ പീസൊക്കെ എങ്ങനെയുണ്ട് ചേച്ചി? നന്നായിട്ടുണ്ട്.
ആ, നന്നായിട്ടുണ്ട്.
റൈസ്
റൈസും ഉണ്ട്, നല്ല ക്വാണ്ടിറ്റിയിലുണ്ട്.
നല്ല ക്വാണ്ടിറ്റിയിലാണ് തരുന്നതല്ലേ?
ആ, അതെ,
മൊത്തത്തിൽ എന്താ ഇതിനെപ്പറ്റി ഒന്ന് പറയാനുള്ളത്?
നല്ല ഫുഡാണ്. എല്ലാവരും വന്ന് ട്രൈ ചെയ്ത് നോക്ക്.
ഒരു എൺപത് വർഷത്തെ പഴക്കമുണ്ട് നമ്മളവിടുത്തെ മട്ടൻ ബിരിയാണി.
ആ, അതെ, നല്ലതാണ്.
അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
ഞങ്ങൾ എൻ്റെ വീട് ഇവിടെ അടുത്താണ്.
അടുത്താണല്ലേ?
പക്ഷെ ഫുഡ് ഫസ്റ്റ് ടൈമാണ് കഴിക്കാൻ പറഞ്ഞത്. ബ്രദറൊക്കെ ഇവിടെ എപ്പോഴും വന്ന് കഴിക്കാറുണ്ട്. അങ്ങനെ വന്നതാണ്.
അങ്ങനെ വന്നതാ.
ആ, നല്ല ഫുഡ്.
ഓക്കെ, അപ്പം നന്നായിട്ട് ഇഷ്ടപ്പെട്ടല്ലേ?
ആ, ഇഷ്ടമായി.
ഓക്കെ ചേട്ടോ, നമ്മളവിടുത്തെ ബിരിയാണി എങ്ങനെയുണ്ട്?
നമ്മളിന്നിപ്പോൾ ആദ്യമായിട്ടാണ് ഇതുവഴി പോയപ്പോൾ യൂട്യൂബിൽ കണ്ട്, സാറാണ് കണ്ടത്.
ആ ഓക്കെ.
അങ്ങനെ നമ്മൾ കണ്ട്, അങ്ങനെ നമ്മൾ ലൊക്കേഷൻ വാച്ച് ചെയ്ത് ഇവിടെ വന്ന് കഴിക്കുകയാണ്. ആദ്യമായിട്ടാണ് വരുന്നത്.
ആഹാ
അപ്പോൾ ഫുഡിനെ പറ്റി നല്ല അഭിപ്രായം തന്നെയാണ്. നല്ല മട്ടൻ ബിരിയാണിയാണ്. അതേപോലെ ലിവർ മേടിച്ച് ലിവറും നല്ല ടേസ്റ്റി ഫുഡ് തന്നെയാണ്, നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ടല്ലേ?
ഇനി നമ്മൾ സ്ഥിരമായിട്ട് ഇതുവഴി പോവുകയാണെങ്കിൽ ഇവിടെ വരികയും ചെയ്യും.
ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് ഇനിയും വരും
ഇഷ്ടപ്പെട്ടു.
ഇനിയും വരാം, ഇനിയും വരാം.
ഇനി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഇനി നമ്മൾ ഇതുവഴി പോവുകയാണെങ്കിൽ ഇവിടെ കയറി ആഹാരം കഴിച്ചിട്ടേ
തന്നെയല്ലേ? വരുമല്ലേ? ഓക്കെ,
ധാരാളം ബിരിയാണി കഴിച്ചിട്ടുണ്ട്, പക്ഷേ വെറൈറ്റി ഫുഡാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
വെറൈറ്റി ഫുഡാണല്ലേ? ഓക്കെ, അതുമാത്രമല്ല വാഴയിലയിലും കൂടിയാണ്
റൈസ് റൈസൊക്കെ സൂപ്പറാണ്,
വാഴയിലയിൽ.
തരുന്നത് നമുക്ക്.
അതെ അതെ അതെ.
നല്ലപോലെ സെർവ് ചെയ്തിട്ടുണ്ട്.
Okay okay, thank you. അപ്പോൾ അതായത് മട്ടൻ കറിയാണ് കേട്ടോ. കണ്ടോ, നല്ല മട്ടൻ കറി എല്ലാം ഫ്രഷാണ്. അതുകൊണ്ട് നമുക്ക് ഒരു വിഷയമല്ല, വിശ്വസിച്ച് കഴിക്കാം നന്നായിട്ട്. പിന്നെ ഇത് മട്ടൻ പെരട്ടാണ്.
മറ്റെടുത്താ
ഇപ്പോഴും ഇത് നല്ല രീതിയിൽ കുക്ക് ചെയ്ത്, അതായത് അടുപ്പിൽ അടുപ്പിലാണ് സംഭവം. ഇപ്പോഴും ചൂട്, അതായത് ഒരാൾ വന്നു കഴിഞ്ഞ് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചൂടോടെ തന്നെ കൊടുക്കുകയും ചെയ്യാം. മട്ടൻ പെരട്ടാണ്. പിന്നെ ഇത് മട്ടൻ ലിവറാണ് കേട്ടോ. മട്ടൻ്റെ ലിവറാണ്. എല്ലാം നാണ്ട അടുപ്പിൽ നല്ല രീതിയിൽ, അതായത് ഗ്യാസിൽ നല്ല രീതിയിൽ വെച്ച് ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മട്ടൻ്റെ ബ്രെയിനാണ് കേട്ടോ. ആണ്ടേ ബ്രെയിൻ. അപ്പം നമ്മളിവിടെ ഒരു ഫാമിലി ഇരിപ്പുണ്ട്, നമുക്ക് അവരോടൊന്ന് ചോദിക്കാം കേട്ടോ. ചേട്ടോ, ഇവിടെ ആദ്യമായിട്ടാണോ വരുന്നത്?
ഓ പറയൂ. അല്ലല്ല, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ചിലപ്പം ഇതുവഴി പോണ വഴിക്കൊക്കെ നമ്മളിവിടെ ഇറങ്ങി കഴിക്കാറുണ്ട്.
ആഹാ, എങ്ങനെയുണ്ട് ബിരിയാണി?
ബിരിയാണി ഇവിടുത്തെ ട്രിവാൻഡ്രത്തെ നമ്പർ വൺ ബിരിയാണികളിൽ ഒരു ബിരിയാണി എന്ന് പറയാം. മട്ടൻ ബിരിയാണി കഴിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൊച്ചണ്ണ സാഹിബിൻ്റെ കടയിൽ വരണമെന്നാണ് പണ്ടുള്ളവരെല്ലാവരും പറയും. അതനുസരിച്ച് നമ്മളിപ്പോഴും ബിരിയാണി നല്ല നല്ല ബിരിയാണിയാണ്, കുഴപ്പമില്ല. മട്ടൻ ബിരിയാണി കഴിക്കാനായിട്ട് സ്പെഷ്യലി കൊച്ചണ്ണൻ സാഹിബിൻ്റെ കട.
തന്നെയല്ലേ? ഓക്കെ, എൺപത് വർഷമായി നമ്മളിവിടെ കട തുടങ്ങിയിട്ട്, അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
അതെ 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 മുപ്പത് വർഷം. അതായത് നമ്മുടെ എൻ്റെ കുട്ടിക്കാലം മുതലേ ഇവിടെ കരമന കൊച്ചണ്ണ സാഹിബിൻ്റെ കട. നമ്മൾ ഇവിടെ മറ്റേ മട്ടൻ, പച്ച മട്ടൻ വാങ്ങിക്കണമെങ്കിൽ തന്നെ കരമന ഇവിടെ വന്ന് വാങ്ങിക്കാറുണ്ട് സ്ഥിരമായിട്ട്. സ്ഥിരമായിട്ടെന്ന് വെച്ചാൽ മട്ടൻ വാങ്ങിക്കുന്ന സമയത്ത് പച്ച മട്ടൻ വാങ്ങിക്കണം, ഒറിജിനൽ മട്ടൻ കിട്ടണമെങ്കിൽ ഇവിടെ വരണം എന്നുള്ളൊരു ചൊല്ലുണ്ട് പണ്ട്.
ആ
അങ്ങനെ ഒക്കെ നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് തന്നെയാണ് മട്ടൻ ബിരിയാണി കഴിക്കുന്നത്. ചിലപ്പോൾ വൈകുന്നേരങ്ങളിലായിരിക്കും കൂടുതലും വരുന്നത് നമ്മൾ.
ആഹാ
ബിരിയാണിയൊക്കെ വൈകുന്നേരം കൊണ്ട് മട്ടൺ ചാപ്സും പെരട്ടും അതൊക്കെ കഴിക്കാറുണ്ട്.
എല്ലാം കഴിക്കാറുണ്ടല്ലേ?
പൊറോട്ടയും അതൊക്കെ ആ കഴിക്കാറുണ്ട്.
ഓക്കെ. അപ്പോൾ ഇന്ന് ഫാമിലി ആയിട്ട് വന്ന്.
അതെ അതെ, ഫാമിലി ആയിട്ട് വന്നു.
ഓക്കെ. ചേച്ചി എന്താണ് പറയാനുള്ളത്?
കൊള്ളാം, നല്ല ബിരിയാണിയാണ്, നല്ലതാണ്. കഴിച്ചിട്ട് നല്ല ടേസ്റ്റാണ്. മുമ്പ് കഴിച്ചിട്ടുണ്ട്, മുമ്പ് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
മുമ്പ് കഴിച്ചിട്ടുണ്ട്. ഓക്കെ. മട്ടൻ പീസൊക്കെ എങ്ങനെയുണ്ട് ചേച്ചി?
കൊള്ളാം, നല്ലതാണ്, ജ്യൂസി ആയിട്ടുണ്ട്.
നല്ല ജ്യൂസി ആയിട്ടുണ്ടോ?
എല്ലാം കൊള്ളാം, എല്ലാം നല്ലതാണ്.
തന്നെയല്ലേ? ഓക്കെ. ഇത് വാഴയിലയും കൂടെയാണ് കൊടുക്കുന്നത്. അപ്പോൾ എന്താ അതിനെ പറ്റി ഒന്ന് പറയാനുള്ള?
വാഴയിലായതുകൊണ്ട് കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുമല്ലോ ആഹാരം.
ആ
നമ്മളേതൊരു ഏത് ആഹാരമായാലും വാഴയിലയിലാവുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റാണ്. അതേപോലെ തന്നെ ഞങ്ങൾക്ക് ഇവിടുത്തത് ഇഷ്ടമാണ്. ഇപ്പോൾ പിള്ളേർക്കാണെങ്കിൽ ബിരിയാണിയോട് നല്ല താല്പര്യമുണ്ട്. നമ്മൾ മുമ്പും വന്ന് കഴിച്ചിട്ടുണ്ട്. കൊള്ളാം.
ഓക്കെ. മക്കളാണല്ലേ?
അതെ.
ഓക്കെ. മക്കൾക്ക് എന്താ പറയാനുള്ളത്? നല്ല ബിരിയാണി ഇതേ ഉള്ളൂ പറയാൻ, വേറൊന്നുമില്ല. റൈസൊക്കെ എങ്ങനെയുണ്ട്? കൊള്ളാം. ഓക്കെ. അവിടെയോ? ഏ കൊള്ളാം, സൂപ്പറാണല്ലേ? ഓക്കെ. അപ്പം ഇവർക്ക് എല്ലാവർക്കും മികച്ച അഭിപ്രായങ്ങൾ മാത്രമാണ്. അപ്പോൾ നമുക്കൊന്ന് ബിരിയാണി ഒന്ന് കഴിച്ചു നോക്കാം. കണ്ട ഇലയൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ ആ ഓക്കെ. സലാഡ് സലാഡ് വന്നിട്ടുണ്ട്, നാരങ്ങ ചാറുണ്ട്. അപ്പോൾ നമ്മൾ ആ ബിരിയാണി കണ്ട എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ മട്ടൻ ബിരിയാണി, നമ്മുടെ കൊച്ചണ്ണൻ സാഹിബ് കടയുടെ മട്ടൻ ബിരിയാണിയാണേ. ഇനി ഒന്ന് കഴിച്ചു നോക്കണം. എനിക്ക് കുറേ നാളത്തെ ഒരു ഇതായിരുന്നു ഇവിടെ ഒന്നൊരു ബിരിയാണി കഴിക്കണം, ബിരിയാണിയുടെ ഒരു വീഡിയോ ഒക്കെ എടുക്കണമെന്ന്. നല്ല റൈസാണ്, നമുക്ക് ഒന്ന് കഴിച്ചു നോക്കാം. വേണ്ട, നമ്മളെ പപ്പടം പപ്പടവും കൂടെ എത്തിയിട്ടുണ്ട്. ഓക്കെ, ഇനി കഴിച്ചു നോക്കാം. ഓക്കെ, ദാണ്ടേ മട്ടൻ്റെ പീസ് നോക്കട്ടെ. ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്ന് പീസുണ്ട്. പിന്നെ അതിൻ്റെ മസാല ഉണ്ട് കേട്ടോ. നോക്കട്ടെ പീസൊക്കെ എങ്ങനെയാണ്. ആഹാ, പീസ് കുറച്ച് ഇതിലോട്ട് വച്ചിട്ട് കുറച്ച് പപ്പടം അങ്ങോട്ട് പൊടിച്ച് മട്ടൻ ബിരിയാണിയിലൂടെ കഴിക്കാം നമുക്ക്. റൈസൊക്കെ നല്ല രീതിയിൽ എന്താ ഒഴുകുന്നു ഒഴുകുന്നെന്ന് പറയുമ്പം നമുക്ക് പാകമാ റൈസ് കറക്റ്റാണ്. കഴിച്ചു നോക്കട്ടെ. സൂപ്പർ ബിരിയാണി, കിട്ടില്ല, ചുമ്മാ അറിയാനില്ല. നെയ്യുടെയൊക്കെ ആ ഒരു നമുക്ക് എടുത്തറിയാൻ പറ്റുന്നുണ്ട്. നെയ്യുടെ മണമാണ് കൂടുതൽ. എന്താണ് ഇതിനെപ്പറ്റി ഞാൻ പറയേണ്ടത്? അത് കഴിച്ചു നോക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ഇതുപോലൊരു മട്ടൻ ബിരിയാണി ഞാൻ കഴിച്ചിട്ടുണ്ട് വേറെ. അത് ഇവിടെ നിന്ന് കഴിച്ചിട്ടുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ രണ്ടായിരത്തി പതിനെട്ടിൽ ഞാൻ ഒരു കടയിൽ വന്ന് കഴിച്ചു, അത് ഈ കടയായിരുന്നു. അന്ന് നൂറ്റി അമ്പത് രൂപയായിരുന്നു ബിരിയാണി. നന്നായിട്ടുണ്ട്. പീസൊക്കെ കണ്ട നല്ല രീതിയിൽ നല്ല സോഫ്റ്റാണ് കേട്ടോ, ജ്യൂസി ആയിട്ട് കിടപ്പുണ്ട്. കണ്ട നല്ല കിടിലൻ മട്ടനാണ്. ഫ്രഷ് മട്ടനായതുകൊണ്ട് തന്നെ നമുക്കതിൻ്റെ ഒരു ടേസ്റ്റ് നന്നായിട്ട് അറിയാൻ സാധിക്കുന്നുണ്ട്. കണ്ട ഇനി ഒന്നുകൂടെ ഒന്ന് സലാഡൊക്കെ കൂട്ടി ഒന്ന് കഴിച്ചു നോക്കട്ടെ. കണ്ട സലാഡ്, അച്ചാറ്, വരവച്ചാറല്ല കേട്ടോ, വരവച്ചാറല്ല ഇത്. പപ്പടവും കൂടെ പൊടിച്ച് സലാഡും അച്ചാറും മട്ടനും കൂടെ കുഴച്ച് അങ്ങോട്ട് കഴിക്കണം.
വാ, കിടിലം ബിരിയാണി, നന്നായിട്ടുണ്ട്. എന്തുകൊണ്ടും നിങ്ങൾ ട്രിവാൻഡ്രത്ത് ഒരു മട്ടൻ ബിരിയാണി സ്പോട്ട് തപ്പി കിടക്കുന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ മതി. എൻ്റെ യൂട്യൂബിൽ കയറി നോക്കിയാൽ മതി. സൂപ്പർ ബിരിയാണി. നമുക്ക് എന്താ കൊടുക്കുന്ന പൈസയ്ക്ക് വർത്താണ്, അത് ഒരു സംശയമില്ല, ഒരു നഷ്ടവുമില്ല. ഇവിടെ വന്ന് കഴിച്ചാൽ നമുക്കെന്താ, ഞാൻ നിങ്ങൾ തന്നെ അഭിപ്രായം കേട്ടില്ലായിരുന്നു, ഞാൻ ചോദിച്ച എല്ലാവരും മികച്ച അഭിപ്രായം മാത്രമേ ഉള്ളൂ പറയാൻ. പക്ഷെ ഞാൻ എത്രയും എക്സ്പെക്ട് ചെയ്തില്ലായിരുന്നു കേട്ടോ, ഉള്ളത് പറയാമല്ലോ. നന്നായിട്ടുണ്ട്. ആണ്ട കൈമ റൈസ് എന്ന് പറഞ്ഞാൽ തനി കൈമ റൈസ്. നമുക്ക് ഈ കൈമ റൈസ് എന്ന് പറയുമ്പോൾ ഇഷ്ടംപോലെ ഇതുണ്ട്, ഇഷ്ടംപോലെ റൈസ് ഉണ്ട്. ഇത് ഒറിജിനൽ സാധനമാണ്. ആണ്ട കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, കാണുമ്പോൾ മനസ്സിലാവും. ഇത് നമുക്ക് മട്ടൻ ബിരിയാണി ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്ക് കിടില ഒറിജിനൽ കൈമ റൈസും മട്ടൺ ഫ്രഷ് മട്ടനും ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്ക് എനിക്ക് തോന്നുന്നത് ഈ ട്രിവാൻഡ്രത്തെ കിട്ടത്തില്ല. കാരണം എന്തെന്ന് വെച്ചാൽ ഓവർ പ്രൈസ് കൊടുക്കുന്ന ഇഷ്ടംപോലെ റെസ്റ്റോറൻ്റ് ഉണ്ട്. അത് വെച്ച് ഇത് കമ്പയർ ചെയ്യണമ്പോൾ ഇത് എന്താ സ്വർഗം എന്നാണ് നമുക്ക് പറയാം. കാരണം അത്രയ്ക്ക് നല്ലൊരു ബിരിയാണി കേട്ടോ. ഇരുപത് ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്ക് നമുക്ക് ലാഭമാണ്. അപ്പം മട്ടൻ ബിരിയാണി കഴിച്ച് തീർന്നിട്ടുണ്ട്. സൂപ്പർ. എന്തുകൊണ്ടും കിടിലം. Location ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ കരമന സിഗ്നൽ, കരമന സിഗ്നലിൻ്റെ അവിടെ നിന്ന് നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ കൊച്ചണ്ണൻ സാഹിബ് കട കേട്ടോ. അപ്പം നിങ്ങൾ മറക്കണ്ട, ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ലൊരു കിടിലം മട്ടൻ ബിരിയാണി കഴിക്കാം, അതും ചെറിയൊരു പ്രൈസിന് മാത്രം. ഓക്കെ, അപ്പോൾ നിങ്ങളത് നിരാശപ്പെടുത്തില്ല ഞാൻ പറയാണ്. അപ്പോൾ വരിക. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഓക്കെ, അതുവരേക്കും.